ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത നമ്മുടെ ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. വീടിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴേ ഒത്തിരി പേർക്ക് ഒരു ഡൗട്ടാണ്, നമ്മൾ മേടിച്ചതാണോ അതോ റെൻറ്റഡ് ആണോ എന്ന്. നമ്മൾ വീട് മേടിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം താമസിച്ചിരുന്നത് ടോക്കിയോയിലെ നിഷിക്കസായി എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ്. ഒത്തിരി പേർക്ക് അറിയാം, ലിറ്റിൽ ഇന്ത്യ എന്നറിയ അറിയപ്പെടാം. ഒത്തിരി ഇന്ത്യൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് നാടിനൊന്നും മിസ് ചെയ്യില്ല, അത്രയും ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഏരിയയിൽ താമസിച്ചിട്ട് എനിക്ക് വീട് മേടിച്ച് മാറുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ആരും ഇല്ലാത്തൊരു ഏരിയയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും പണ്ടത്തെ പോലെ തന്നെയും, പണ്ടത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം ഞങ്ങൾ മാത്രമായിരുന്നു. പിന്നെ പെട്ടെന്ന് പുതിയ ആൾക്കാരായിട്ട് സെറ്റ് ആവുമെന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഏരിയ ചുറ്റിപ്പറ്റിയിട്ട് വീട് വേണം തന്നെയായിരുന്നു ആഗ്രഹം. അപ്പോൾ ഭാഗ്യത്തിന് നമ്മുടെ നിഷിക്കസായിന്ന് അധികം ദൂരമില്ലാത്ത മിനാമി കസായി എന്ന് പറഞ്ഞൊരു ഏരിയയിലാണ് നമുക്കിപ്പോൾ വീട് കിട്ടിയിരിക്കുന്നത്. ഒരു കോമ്പൗണ്ടിൽ രണ്ട് വീടുകളാണ് കേട്ടോ. ഇതിലെ ബാക്കിലെ വീടാണ് നമ്മുടെ, ഇതിലേ അങ്ങോട്ട് പോവാം. ഫ്രണ്ടിലെ വീടിൻ്റെ ബാക്ക് സൈഡും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ ഇത്. ജപ്പാനിലത്തെ ഒരു വീടെന്ന് പറയുമ്പോഴേ നമ്മുടെ നാട്ടിലത്തെ വീടുകളായിട്ടൊന്നും കമ്പയർ ചെയ്യാനേ പറ്റില്ല കേട്ടോ. നാട്ടിലൊരു രണ്ട് വീട് വെക്കണ സ്ഥലത്ത് ഇവിടെ ഒരു അഞ്ചോ ആറോ വീടൊക്കെ വെക്കും. നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഇതേ ഇത്ര സ്പേസ് ഉള്ളൂ കേട്ടോ. ഒരാൾക്ക് കഷ്ടിച്ച് ചെരിഞ്ഞും വളഞ്ഞൊക്കെ പോകേണ്ടി വരും. അതും വല്ല മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അത്രയും സ്പേസ് ഇട്ടിരിക്കണത്. ടോക്കിയോയിലൊക്കെ വീടുകൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. സ്ഥലം വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പുറത്തെ സൈഡിലും ദേ ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു വഴി മാത്രമാണ് നമ്മുടെ ഇത് നമ്മുടെ കാർ പാർക്കിങ്. സൈഡിൽ കാണുന്നത് നമ്മുടെ പോസ്റ്റ് ബോക്സ്. നേരെ പോയ സൈഡിലായിട്ട് നാല് സൈക്കിൾ വെക്കാനുണ്ട് നമുക്ക്, അത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗാർഡൻ സ്പേസ്. ഈ ചെടികളൊക്കെ ബിൽഡേഴ്സ് തന്നെ വെച്ച് തന്നിട്ടുള്ളതാണ് കേട്ടോ, നമ്മളൊന്നും വെച്ചിട്ടില്ല. നമ്മൾ വീട് നോക്കാൻ തുടങ്ങിയിട്ടേ കുറേ കാലങ്ങളായിട്ടുണ്ട്. നമ്മുടെ മനസ്സിനാണെങ്കിൽ ഒരു വീട് വരുന്നുണ്ടായില്ല. നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയണത് രണ്ട് നില വീട് വേണം എന്നുള്ളതായിരുന്നു. ടോക്കിയോയിലൊക്കെ മൂന്ന് നില വീട് ഭയങ്കര കോമൺ ആണ് കേട്ടോ. എന്നുവെച്ചാൽ കണ്ടല്ലോ നേരത്തെ, സൈഡിലൊന്നും ഒട്ടും സ്ഥലമില്ല. അപ്പം ഇവർ ഇട്ടാവട്ട സ്ഥലത്ത് ഇങ്ങനെ വീട് കെട്ടിപ്പൊക്കുക, ജീവിക്കാനൊരു വീട് എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ജപ്പാൻകാരൊക്കെ ഭയങ്കര മിനിമൽ ലിവിങ് ആണ്. ജപ്പാൻകാരുടെ അധികവും രണ്ട് നില വീടുകളായാൽ പോലും ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ സെക്കൻഡ് ഫ്ലോറിലായിരിക്കും. അപ്പോൾ എനിക്ക് അതിനോടും ഒട്ടും താല്പര്യമില്ല. എനിക്ക് താഴെ തന്നെ ലിവിങ്ങും ഡൈനിങ്ങും വേണം. അതിൻ്റെ കൂടെ ഒരു ബെഡ്റൂമും കൂടി താഴത്തെ ഫ്ലോറിൽ തന്നെ വേണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടി ഒന്നും നടക്കില്ല എന്ന് കുറേ വീടുകൾ കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മീറ്റ് ചെയ്യണ രീതിയിൽ രണ്ട് നില വീട്, താഴത്തെ ഫ്ലോറിൽ ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും ഒരു ബാത്റൂമും ഉണ്ട്. മുകളിലായിട്ട് നാല് ബെഡ്റൂമും അതിൻ്റെ മുകളിലായിട്ട് ബാൽക്കണിയും കിട്ടി. അപ്പോൾ എല്ലാം കൊണ്ടും ഹാപ്പി. അപ്പോഴും ഒരു പ്രശ്നം വന്നു, നമ്മുടെ വീട് ബാക്കിലാണല്ലോ എന്ന്. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ നോ പറഞ്ഞൊരു വീടാണ് കേട്ടോ അത്. കറങ്ങി തിരിഞ്ഞ് നമ്മളിലേക്ക് തന്നെ എത്തിയതാണ്. നമ്മൾക്കിങ്ങനെ നോ പറഞ്ഞു കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഈശ്വര, നിഷിക്കസൈന്ന് ഇത്രയും അടുത്തുള്ള വീട്, രണ്ട് നില വീട്, ഇങ്ങനെ എല്ലാം കൊണ്ട് ഇങ്ങനെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുക. ഇതേപോലൊരു നല്ല ബെസ്റ്റ് സ്ഥലത്ത് ഇനിയൊരു വീട് കിട്ടുമോ എന്നൊക്കെ ഒരു പേടി. ഇനി ബാക്കിലാണ് വീട് എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും നല്ല ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ കുറേ നമുക്ക് വിധിച്ചിട്ടുള്ളതല്ലേ നമുക്ക് വരുള്ളൂ. അത് കറങ്ങി തിരിഞ്ഞ് നമ്മളിലേക്ക് തന്നെ എത്തി. ഈ വീടിൻ്റെ പ്ലാനും ഒരു ലാൻഡും കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ അഭിപ്രായം പറയേണ്ടത്, ഒരു തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ കോൺട്രാക്ട് ചെയ്ത സമയത്തേ നമുക്ക് ആകെ ഒരു ടെൻഷനായിരുന്നു, ഇവിടെ ലൈറ്റ് കിട്ടുമോ, ബാക്കിലത്തെ വീടാകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊരു ഐഡിയ ഇല്ലല്ലോ. അങ്ങനെ ആൾ നമ്മളെ കുറച്ച് ദൂരെയുള്ളൊരു അവരുടെ തന്നെ ഒരു മോഡൽ ഹൗസ് കൊണ്ട് കാണിച്ചു തന്നു. ബാക്കിലത്തെ വീടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും, നമുക്കിങ്ങനെ കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കണ്ടു വന്നപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഓക്കെ ആയി തുടങ്ങി. അപ്പോഴും കോൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഏപ്രിൽ ഒരു പതിമൂന്നാം തീയതിയോ പതിനാലാം തീയതിയോ ആയിട്ടാണ് കോൺട്രാക്ട് ചെയ്തത്. ഒക്ടോബർ പത്തിന് നമുക്ക് കീ കിട്ടി കേട്ടോ. ഓഗസ്റ്റ് ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ പുറത്തുള്ള ഗാർഡൻ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത്രയും ഫാസ്റ്റായിട്ടാണ് രണ്ട് വീടുകളും പണി കഴിഞ്ഞിട്ട് നമുക്ക് കീ ഒക്കെ കിട്ടിയത്.
അപ്പോൾ ഇത്
ഇതാണ് നമ്മൾ വീട് മേടിച്ചതിൻ്റെ ചെറിയൊരു കഥ. അപ്പം ഇത് കേട്ടിട്ട് വീട് കാണുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. അപ്പം ഇനി എല്ലാവരും വീട് കണ്ടിട്ട് വരും കേട്ടോ.
പോസ്റ്റ് ബോക്സുമ്പോൾ തന്നെ നമ്മൾ നെയിം പ്ലേറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ നാല് പേരെ പേര് വെക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നാല് പേരെ പേര് അതിൽ കൊള്ളിക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക് ആയിരുന്നു. കുറേ പ്രാവശ്യം മാറ്റി മറിച്ചാണ് അത് ഈ രൂപത്തിൽ എത്തിച്ചത് കേട്ടോ. വീടിൻ്റെ പ്ലാനിനോടൊപ്പം ഒരു മോഡൽ ഇങ്ങനെ നമ്മൾക്ക് പിക്ചറായിട്ട് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതിൽ ഈ ചെടികളൊക്കെ ഉണ്ട്. അതിലേത് ചെടിയാണോ അതേ ചെടികൾ തന്നെ ഇവർ നട്ടിട്ടും ഉണ്ടായിരിക്കും. നമുക്ക് കീ കിട്ടുമ്പോൾ ചെടികളടക്കം എല്ലാം സെറ്റായിരിക്കും കേട്ടോ. നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് രണ്ട് ചെറിയ അപ്പാർട്ട്മെൻറ്റുകളാണ്. വലിയ ഹൈറ്റൊന്നുമില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് വീടിൻ്റെ തനിയായിട്ടുള്ളൊരു ഫോട്ടോ വീഡിയോ ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളെ വീടിൻ്റെ മെയിൻ ഡോറ് വരുന്നത് ഫ്രണ്ടിലത്തെ വീടിൻ്റെ ബാക്കിലായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വിഷമമായിരുന്നു, എന്താണാവോ മെയിൻ ഡോറ് കൊണ്ടിട്ട് അവരിങ്ങനെ ബാക്കിലായിട്ട് വെച്ചിരിക്കുന്നത്, മറ്റേ സൈഡിൽ വെച്ചിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും കാണാമായിരുന്നല്ലോ എന്ന്. പക്ഷെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു റീസൺ ഉണ്ടല്ലോ, അത് വഴിയെ കാണിച്ചു തരാം കേട്ടോ.
അടുപ്പിച്ചടുപ്പിച്ച് വീടുകളാവുമ്പോഴേ മെയിനായിട്ട് നമുക്കൊരു സഹകരണം വേണം. അല്ലെങ്കിൽ ചില ആൾക്കാരൊന്നും ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരായിരിക്കില്ലേ. അപ്പോൾ നമ്മൾ ബഹളമൊക്കെ വെക്കുകയാണെങ്കിൽ, ബഹളം വെക്കുകയല്ല, ചെറിയ സൗണ്ട് പോലും സഹിക്കാൻ പറ്റാത്ത ചില ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ചിലപ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തതാന്നില്ല.
എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഫ്രണ്ടിലുള്ള വീടും മലയാളീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്, നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇനി വീടിനൊരു പേര് വേണ്ടേ? വീടിൻ്റെ പേരിലെ ഇംഗ്ലീഷും ജാപ്പനീസും കൂടി മിക്സ് വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ നാല് പേരുടെ പേര് ശ്രീ എന്നാണല്ലോ. അപ്പോൾ ജാപ്പനീസിൽ ശ്രീനെ സുരി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ സുരീനോ then എന്നിട്ടു. അപ്പോൾ then എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെവൻ എന്നാണ് കേട്ടോ മീനിങ്. അപ്പോൾ നമ്മുടെ ശ്രീയുടെ ഹെവൻ എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പോൾ പുറത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അകത്ത് കയറി കാണാം കേട്ടോ.
മെയിൻ ഡോറ് തുറന്ന് ആദ്യം കയറി നിൽക്കണ ഒരു ഏരിയ തന്നെയാണ് ഗെൻകാൻ എന്ന് പറയുക. അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഷൂ ഒക്കെ അഴിച്ച് വെച്ച് വീടിൻ്റെ അകത്തേക്ക് കയറേണ്ടത്. japan ഇൽ പൊതുവേ ആരും ഷൂ ഒന്നിട്ട് അകത്ത് കയറില്ല കേട്ടോ. അതിന് പ്രത്യേകം ഇൻഡോർ ഷൂകളാണ് അവർ ഉപയോഗിക്കുക. വീട്ടിലെ ഒരു ബുദ്ധയുടെ സ്റ്റാച്ചു വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ആമസോൺ japan ഫുൾ അരിച്ച് പറക്കി. അങ്ങനെ മനസ്സിനിണങ്ങിയതൊന്നും കിട്ടിയില്ല. പിന്നെ നാട്ടിലത്തെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ തപ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. പാലുകാച്ചലിൻ്റെ സമയമായപ്പോഴേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമ്മുടെ രേഷ്മ, എൻ്റെ ഫ്രണ്ട്, കൊണ്ടുവരുന്നത്. രേഷ്മയുടെ അമ്മ നാട്ടിൽ നിന്ന് ഇത് കൊടുത്തു വിട്ടതാണ് കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയി, ഭയങ്കര ആഗ്രഹിച്ചൊരു സംഭവമാണ് നമുക്ക് കിട്ടിയത്. ഗെൻകാലിൽ മുകളിലും താഴെയായിട്ട് ഒത്തിരി ഷൂസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഷൂ സ്റ്റോറേജ് ഉള്ളത്. വിൻ്റർ ആകുമ്പോഴേ അത്യാവശ്യം കോട്ടൊക്കെ ഹാങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വേറെ സൗകര്യമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇതേപോലത്തെ ഒരു പോൾ സ്റ്റാൻഡ് മേടിക്കുക കേട്ടോ ചെയ്തത്. മെയിൻ ഡോർ വഴി കയറി ഷൂ ഊരിട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് കയറി നിൽക്കണ ഈ ഒരു കുഞ്ഞി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ലൈഡിങ് ഡോർ തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിവിങ്ങും ഇങ്ങനെ അങ്ങനെ വീട്ടിലേക്ക് കയറി. ഈ ഒരു സൈഡിൽ എന്താണെന്നറിയോ, ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. കാണുമ്പോൾ കുറച്ച് വേടായിട്ട് തോന്നും. കയറി വരുമ്പോൾ തന്നെ അതിങ്ങനെ ടോയ്ലറ്റ് കൊടുത്തിട്ടുള്ളായിരുന്നു. ഒത്തിരി മോഡൽ ഹൗസുകൾ പോയി കണ്ടതാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെയായിരുന്നു പ്രശ്നം, കയറി വരുമ്പോൾ തന്നെ ടോയ്ലറ്റ്. പിന്നെ ഇവിടുത്തെ ഒരു രീതി അങ്ങനെ ആയിരിക്കും, പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. എനിക്ക് ആകെ ഒരു പണി കിട്ടിയെന്ന് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ, നമ്മൾ നമ്മളാണ് കേട്ടോ വീടിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ ടോയ്ലറ്റിൽ നമ്മുടെ സെൻസർ ലൈറ്റാണ് കേട്ടോ നമ്മൾ നമ്മൾ ചൂസ് ചെയ്തതാണ്. അപ്പോൾ ടോയ്ലറ്റിൽ കയറി കുറച്ച് കഴിയുമ്പോൾ ആ ലൈറ്റ് ഓഫ് ആവും. ആദ്യം ഒന്നും ഇത് അറിയില്ലായിരുന്നു, ഓർമ്മയില്ല നമ്മളെന്താ സെലക്ട് ചെയ്തതെന്നൊന്നും. അപ്പോൾ ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് പൊക്കണം, എന്നാൽ മാത്രമേ ലൈറ്റ് പിന്നെ ഓൺ ആവുള്ളൂ കേട്ടോ. ആദ്യം കിച്ചൊക്കെ യൂസ് ചെയ്യാൻ കയറിയിട്ടേ ആ എന്താ ലൈറ്റ് ഓഫ് ചെയ്തേന്ന് പറഞ്ഞിട്ട് ടോയ്ലറ്റിൽ കിടന്ന് ഒച്ചെടുക്കും. അപ്പോൾ ഞാൻ ജിക്കുവിനെ കിടന്ന് ചീത്ത പറയും, എന്തിനാണ്ടാ ക്ലാവിനെ വെറുതെ പേടിപ്പിക്കാൻ ലൈറ്റ് ഓഫ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് അതിനെ ചീത്ത പറയലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് സെൻസർ ലൈറ്റ് ആയിരുന്നു എന്ന്.
ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് കേട്ടോ. japan ഇലത്തെ ടോയ്ലറ്റിനെ കുറിച്ച് പറയാനാണെങ്കിലേ ചിലപ്പോൾ ഒരു വീഡിയോ തന്നെ ചെയ്യാനുണ്ടാവും. ഇവിടെ വാഷ്ലെറ്റ് സിസ്റ്റം ആണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ടെക്നോളജിയൊക്കെയാണ്. സ്വീറ്റ് സീറ്റ് വാമായിട്ടിരിക്കാനും പിന്നെ അതേപോലെ തന്നെ വാഷ് ചെയ്യാനൊക്കെ പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ എല്ലാ സെറ്റപ്പും നമ്മൾ വാൾമൗണ്ട് ചെയ്ത രീതിയിലുള്ളതാണ് കേട്ടോ. ചില സമയത്ത് നമ്മുടെ സീറ്റിനോട് ചേർന്നൊരു ഹാൻഡിലായിട്ടും ഈ സ്വിച്ചുകളൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് japan ഇൽ വരുന്നവർക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കാനേ നമുക്ക് ചിലപ്പോൾ പുറത്ത് പോയിട്ട് പബ്ലിക് പ്ലേസിലുള്ള ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാൻ തന്നെ പേടിയാവും ആദ്യമായിട്ടാവുമ്പോൾ. ഇപ്പോൾ പല കൺട്രീസിലും നാട്ടിൽ വരെ ഈ ഒരു സെറ്റപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ സോറി ഞാൻ മുമ്പേ ചെയ്തൊരു വീഡിയോ ഉണ്ട്, ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. വരൂ വരൂ, നമുക്കിനി ലിവിങ് റൂമും കിച്ചണൊക്കെ കാണാം കേട്ടോ.
ടി വിയുടെ ബാക്കിലായിട്ട് ഒരു വുഡൻ പാനൽ കണ്ടോ? അത് നമ്മൾ വെച്ചതല്ല കേട്ടോ, ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അപ്പം അത് പല വീടുകൾക്കും പലതരമായിരിക്കും. ചിലർക്ക് വുഡൻ്റെ ആയിരിക്കും, ചിലർക്ക് സ്റ്റോണിൻ്റെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കസ്റ്റമൈസേഷൻ ഒന്നും പോസിബിൾ ആയിരുന്നില്ല. അപ്പം നമ്മൾ ബാക്കി ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തപ്പോൾ അതിനോട് മാച്ച് ചെയ്ത രീതിയിൽ മേടിച്ചു കേട്ടോ. ഞാനങ്ങനെ ഒരു പ്ലാന്റ് ലവർ ഒന്നല്ല കേട്ടോ, പക്ഷെ എന്നാലും പച്ചപ്പൊക്കെ കാണാനൊരു ഇഷ്ടമാണ്. എന്നാലും ഫേക്ക് പ്ലാന്റ് മേടിച്ചിട്ട് വെക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ചേട്ടൻ ഒരേ നിർബന്ധമായിരുന്നു ഫ്രഷ് പ്ലാന്റ് തന്നെ വേണം എന്നുള്ളത്. നാട്ടിലത്തെ അത്രയൊന്നും കർട്ടൻ്റെ സെലക്ഷൻസ് ഇവിടെ ഇല്ലാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ ഒത്തിരി കടകളിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മോഡൽ മാത്രമേ അങ്ങോട്ട് തൃപ്തിയായുള്ളൂ. അപ്പം അങ്ങനെ വെച്ചു. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പിന്നീട് ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ തന്നെ ഈ റെയിലിൽ വെക്കാൻ പറ്റും. മൊത്തത്തിലൊരു വുഡൻ തീം പിടിക്കുമ്പോഴേ സോഫയുടെ ഹാൻഡിൽ അറ്റ്ലീസ്റ്റ് വുഡൻ ആയിരിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതൊരു സെലക്ട് ചെയ്യൽ ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ അധികം വുഡൻ ഫർണിച്ചേഴ്സ് ഒന്നും കിട്ടാനില്ല. അങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ ഒരു സോഫ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പക്ഷെ ഭയങ്കര കംഫർട്ടൊന്നുമല്ല. പിന്നെ ഞാൻ ഓർത്തേ ഭയങ്കര കംഫർട്ട് കൂടിപ്പോയാലും കെടുത്തോ ഉറക്കമൊക്കെ ഇതിലായി പോവും, അതിൻ്റെ ആവശ്യമില്ലല്ലോ, സോഫ ഇരിക്കാനുള്ളതാണല്ലോ. അപ്പോൾ ആ ഒരു പർപ്പസ് നടക്കട്ടെ, കാണാനും കൊള്ളാമെന്ന് തോന്നിയിട്ട് ഇതങ്ങോട്ട് ഉറപ്പിച്ചു കേട്ടോ. നമ്മൾ ലിവിങ് റൂമിലേക്ക് കടന്ന് ചെല്ലുമ്പോഴേ സോഫയുടെ ബാക്ക് സൈഡാണല്ലോ ആദ്യം കാണുക. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാനിൽ നമ്മൾ സോഫ അധികം ബൾക്കി ആക്കാത്തതാണ് നല്ലത്. അതേപോലെ തന്നെ ഭയങ്കര ഹൈറ്റുള്ള ബാക്ക് റെസ്റ്റ് ഉള്ളതൊന്നും മേടിക്കാത്തതാണ് നല്ലതെന്നാണ് ഒരു ഇൻറ്റീരിയർ ഡിസൈനർ നമ്മളോട് പറഞ്ഞത് കേട്ടോ. അത് ശരിയായിട്ട് തോന്നി. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ സ്പേസൊക്കെ വളരെ ചെറുതായിട്ട് തോന്നും. ഡൈനിങ് ടേബിൾ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ലിവിങ് റൂമിലെ സ്പേസ് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് സെൻറ്റർ ടേബിൾ ഒഴിവാക്കിയിട്ട് ഇതേപോലെ ഒരു സൈഡ് ടേബിളാണ് മേടിച്ചത് കേട്ടോ. ടി വി ബോർഡും നമ്മളങ്ങനെ മാച്ചിന് ഒപ്പിച്ചെടുത്തു കേട്ടോ. നമ്മുടെ കയ്യിലാകെ ഒരു പേപ്പറിൽ വീടിൻ്റെ പ്ലാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. പക്ഷെ സ്റ്റിൽ നമുക്ക് സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴേ ഭയങ്കര ടെൻഷനായിരുന്നു. എല്ലാ കാര്യങ്ങളും ഇട്ട് വരുമ്പോൾ ആകെ കൺജസ്റ്റഡ് ആവോ, സ്ഥലം ഉണ്ടാവോ, കളറ് മാച്ച് ആവോ, എല്ലാം കൂടി അവയിലെ പരുവത്തിലാവോ എന്നൊന്നും അറിയില്ലല്ലോ. നമ്മൾ വീട് കണ്ടിട്ടാണെങ്കിൽ ഓക്കെ, ഇതൊന്നും കാണാണ്ടാണ് ഓരോ കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതാണ് നമ്മുടെ ഷോ കേസ് കേട്ടോ. ഷോ കേസിൽ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ബുദ്ധ, പിന്നെ അങ്ങനെ ട്രഡീഷണൽ ഐറ്റംസ് ഒക്കെ വെച്ച് ഫില്ല് ചെയ്യണമെന്നാണ് കേട്ടോ. പിന്നെ ഓരോ ഐറ്റംസ് ഇങ്ങനെ കളക്ട് ചെയ്ത് വന്നപ്പോഴേ ഈ ഒരു രീതിയിലായി കേട്ടോ. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്പേസ് ആണത്. എനിക്കിതിൽ വെച്ചേക്കണ എല്ലാ ഐറ്റംസും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാത്തിനും ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പലപ്പോഴായിട്ട് കണ്ടിങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഞാൻ തന്നെ മേടിച്ചിട്ട് ഞാൻ തന്നെ ഇരുന്ന് പുകഴ്ത്താന്ന് വിചാരിക്കരുത്. പക്ഷെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണത്. ഈ ഒരു ഏരിയനെ പറയണതാണ് പൊടിന്ന് കേട്ടോ. അപ്പം ഇത് നമുക്ക് ചെറിയൊരു വർക്ക് സ്പേസ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഴുതി കുറുക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലൊക്കെ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ പൊടിക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു ചെയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യാം. അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ആ ഒരു ഏരിയ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്. അടുത്തത് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഡൈനിങ് ടേബിളാണ് കുറച്ചധികം കഷ്ടപ്പെട്ടത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്ന് വെച്ചാൽ ജാപ്പനീസ് സ്റ്റൈലിൽ ഡൈനിങ് ടേബിൾ നോക്കുമ്പോൾ ഒരു സെവൻറ്റി സെൻറ്റിമീറ്ററൊക്കെ ഹൈറ്റ് വരുള്ളൂ, മാക്സിമം സെവൻറ്റി ടു. പക്ഷെ നമുക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കൊണ്ടും നമ്മൾ ഡൈനിങ് ടേബിൾ നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാറുള്ളതുകൊണ്ടും നല്ല ഹൈറ്റുള്ള ഡൈനിങ് ടേബിൾ വേണമെന്നായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയറിലിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കാല് കഴക്കണ ഒരു ഫീലായിരുന്നു. പിന്നെ സെറാമിക് ടോപ്പിംഗ് ഉള്ളൊരു ഡൈനിങ് ടേബിളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫൈനലി കുറേ അലഞ്ഞു തിരിഞ്ഞിട്ടാണ് ഇതൊന്ന് കണ്ടുപിടിച്ചത് കേട്ടോ. ഈ ഒരു മോഡൽ ചെയേഴ്സിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ടേബിളിൻ്റെ മുകളിലേക്ക് കയറ്റി ഇങ്ങനെ വെക്കാം. അപ്പം നമ്മൾ റോബോട്ട് ക്ലീനിങ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിങ്ങനെ താഴെ കൂടെ ക്ലീനിങ് ഒക്കെ ഭയങ്കര ഈസി ആക്കും കേട്ടോ. പിന്നെ നല്ല അടക്കി ഒതുക്കി ഇടാനും പറ്റും. അപ്പോൾ ഈ ഒരു മോഡൽ ചെയറും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മുടെ കിച്ചൺ കിച്ചൺ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ കൂടി ചെയ്യാമെന്ന് വിചാരിക്കുക. അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല, അവിടെ ഇങ്ങനെ കുക്കിംഗ് ഒക്കെ നടക്കണോണ്ടേ കുറച്ച് ഇങ്ങനെ ബിസി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കിലായിട്ട് കാണുന്ന കിച്ചൺ ക്യാബിനറ്റ് ഉണ്ടല്ലോ, അത് ഉണ്ടായിരുന്നില്ല, നമ്മൾ അഡീഷണലി വെപ്പിക്കണതാണ് കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ വൈറ്റ് ആണ്, ഒരു ഓപ്പൺ കിച്ചണാണ്. അതെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് ഇടണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. മെയിൻ ഡോറ് സൈഡിലായിട്ട് വെച്ചതിൻ്റെ ഒരു ഗുട്ടൻസ് പിടി കിട്ടിയോ. ഇപ്പം എനിക്ക് കിച്ചണിൽ നിന്നാൽ തരെ റോഡ് വരെയുള്ള നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സൺലൈറ്റും വരും. ബാക്കിൽ ആയി വീട് എന്നുള്ളതിൻ്റെ ഒരു വിഷമായിരുന്നു സൺലൈറ്റ് വരുമോ എന്നുള്ളത്. ഇപ്പം അടിപൊളിയായിട്ട് സൺലൈറ്റ് ഒക്കെ കയറും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പിയാണ്. കിച്ചൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു പാൻട്രി റൂമും കൂടി കിട്ടിയിട്ടോ. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ. പാൻട്രിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു സ്റ്റോറേജ് റൂമും കൂടിയുണ്ട്. അതിലിപ്പോൾ എല്ലാ കാര്യങ്ങളും വെക്കാം കേട്ടോ. വലിയ പാത്രങ്ങൾ ഉപയോഗിക്കാത്തതൊക്കെ വെക്കാം. പിന്നെ ബാക്കിലായിട്ട് കിച്ചൺ ക്യാബിനറ്റ് ഉണ്ടല്ലോ. എൻ്റെ കയ്യിൽ പിന്നെ അത്ര അധികം ഐറ്റംസ് ഒന്നും ഇല്ല വെക്കാൻ. ഇവിടെ രണ്ട് സ്ഥലത്തും കൂടി ആയപ്പോൾ എൻ്റെ എല്ലാ സാധനങ്ങളും വെക്കാനുള്ള സ്പേസ് കിട്ടി. ആ കാര്യത്തിലും ഹാപ്പിയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ടോയ്ലറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. അതൊക്കെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും. ഈ ഒരു റൂമിലായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ ഉണ്ട്, വാഷ് ബേസിൻ ഉണ്ട്, അതേപോലെ തന്നെ ബാത്റൂമും ഉണ്ട്.
സെക്കൻഡ് ഫ്ലോറിൽ നാല് മുറികളാണ് കേട്ടോ. അതിൽ ഒരു റൂം നമ്മൾ ഓഫീസ് റൂമാക്കിയിട്ട് വെച്ചു, ബാക്കി മൂന്നും ബെഡ്റൂം ആക്കിയിട്ട്. ഫസ്റ്റ് നമുക്ക് ഓഫീസ് റൂം കാണാം കേട്ടോ. ഓഫീസ് റൂമിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു മോഡൽ കർട്ടൻ വെച്ചത് കേട്ടോ. ഇവിടെ ചേട്ടൻ്റെ വർക്കിംഗ് ടേബിൾ ഉണ്ട്. പിന്നെ സാമിയുടെയൊക്കെ ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഷെൽഫ് നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു. ഇത് കൂടാണ്ട് ബുക്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഷെൽഫ് കൂടി ഉണ്ട് കേട്ടോ. ഈ ബുക്കൊക്കെ വെച്ചിരിക്കുന്ന ഷെൽഫ് ഏതാണെന്നറിയോ? നമ്മുടെ ജിക്കുവിൻ്റെ പണ്ടത്തെ ബങ്ക് ബെഡ് കുറേ പേർക്ക് അറിയുന്നുണ്ടാവും. താഴെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റപ്പിലുള്ളൊരു ബങ്ക് ബെഡായിരുന്നു. അതിനെ നമ്മളിപ്പം മൂന്ന് പാർട്ടാക്കി മാറ്റിട്ടോ. അപ്പോൾ അതിലത്തെ ഒരു പീസാണ് ഈ ഒരു ബുക്ക് ഷെൽഫാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പം ജിക്കു സാധാരണ ഒരു ബെഡായിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. സാമിയുടെ ഫോട്ടോസൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലൊരു മന്ദിർ പോലെ ഒരു സെറ്റപ്പൊക്കെ നമ്മൾ കുറേ അന്വേഷിച്ച് നടന്നു. japan ഇൽ അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് വളരെ ചെറുതാണ്. നമ്മുടെ ഈ ഫോട്ടോസും കാര്യങ്ങളൊന്നും അതിൽ കൊള്ളില്ല. നമുക്ക് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒറ്റ ഫോട്ടോയും ഒന്നുപോലും ഒഴിവാക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആമസോണിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു ഷെൽഫ് മേടിച്ചു കേട്ടോ. ഈ റൂമിലായിട്ട് പിന്നെ വേറെ സ്റ്റോറേജിന് വേണ്ടിയിട്ടൊരു വലിയൊരു കബോർഡും കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ഗസ്റ്റ് റൂം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കിച്ചുവിൻ്റെ റൂം എന്ന് പറയാം. ഗസ്റ്റ് റൂമായിട്ടാണ് ആദ്യം സെറ്റ് ചെയ്തായിരുന്നത്. കിച്ചു ഒന്നും ഒറ്റയ്ക്ക് കിടക്കാറായിട്ടില്ലല്ലോ എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ കിച്ചു കൂട്ടം കിടന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചുവിൻ്റെ റൂം. ഇത് നല്ല ഭംഗിയിലൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം നമ്മൾ കുറേ ആയി പറയണു. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. നമ്മൾ പണ്ടത്തെ വീട്ടിലുണ്ടായിരുന്ന സെയിം കോട്ട് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇവിടെ പല തരത്തിലുള്ള വിൻഡോസാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ വിൻഡോസേ അല്ല. അപ്പോൾ ഇത് കർട്ടൻ സെലക്ട് ചെയ്യൽ ഒരു ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു. ഹൈറ്റുള്ള വിൻഡോസിന് ചിലത് മാച്ച് ആവില്ല, ഹൈറ്റ് കുറഞ്ഞതിന് ചിലത് മാച്ച് ആവില്ല. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മളിതൊക്കെ വീട് കാണാണ്ടാണ് ഇതൊക്കെ സെലക്ട് ചെയ്യുന്നത്. അതൊക്കെ വലിയൊരു ടാസ്ക് ആയിരുന്നു. സെക്കൻഡ് ഫ്ലോറിലും ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്തത് നമ്മുടെ ജിക്കുട്ടൻ്റെ റൂമാണ് കേട്ടോ. അപ്പം നമ്മുടെ ബങ്ക് ബെഡിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ കിടക്കുന്നത് കേട്ടോ. ആ സ്റ്റഡി ടേബിള്, പിന്നെ അതേപോലെ തന്നെ സ്റ്റഡി ടേബിളിൻ്റെ ബാക്കിലായി കാണുന്ന ഒരു ഷെൽഫ് ഉണ്ടല്ലോ, ഇതൊക്കെ ബങ്ക് ബെഡിൻ്റെ പാർട്സാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബങ്ക് ബെഡായിട്ട് ഇട്ടപ്പോൾ അവനൊക്കെ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. എന്നുവെച്ചാൽ അടിയിൽ സ്റ്റഡി ടേബിൾ സെറ്റപ്പും കൂടി ആയ കാരണം ഈ ബെഡ് ഭയങ്കര ഹൈറ്റിലായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു വിഷമം ഫീലാണ് നമുക്ക് എടുക്കുമ്പോൾ. പിന്നെ ഭയങ്കര ചൂടുമായിരുന്നു. അപ്പം ഇങ്ങനെ കിടത്തി ഇട്ട് കൊടുത്തപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബോൾ സ്റ്റാൻഡ് ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്തതാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു മൂന്നാല് ബോളുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാലോ. japan അപ്പടി ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നുമില്ലേ ഇവിടെ, അധികം കളക്ഷനൊന്നും ഇല്ലാന്നേ. പിന്നെ തൊടണതാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്, ഒട്ടും അഫോർഡബിൾ അല്ല. പിന്നെ നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ടുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു റൂം ഗ്രീനായിട്ടും കിച്ചുക്കുട്ടിൻ്റെ റൂം ബ്ലൂ ആയിട്ട് സെറ്റ് ചെയ്യണമെന്നൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ട് നടന്നില്ല കേട്ടോ. അപ്പോൾ നാട്ടിലേതെങ്കിലും ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നല്ല ഭംഗിയുള്ള അഫോർഡബിൾ റേറ്റിൽ ബെഡ്ഷീറ്റൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ പേരൊക്കെ പറഞ്ഞോളൂ കേട്ടോ. ഇനി നമ്മുടെ മാസ്റ്റർ റൂം. ഇതിൽ നമ്മൾ രണ്ട് സിംഗിൾ കോട്ടാണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സിംഗിൾ കോട്ട് ഇടാനുള്ള കാരണം ഇടയ്ക്ക് ഞങ്ങൾക്ക് നാല് പേർക്ക് ഒരുമിച്ച് കിടക്കണം തോന്നിയാലൊന്ന് കിടക്കാലോ. മുമ്പത്തെ വീട്ടിൽ ആ ഒരു സംഭവം നടന്നിരുന്നില്ല. എന്ന് വെച്ചാൽ സ്ഥലം ഉണ്ടായിരുന്നില്ല വേറെ ബെഡ് അഡീഷണൽ ഇടാനൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒപ്പിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ആഗ്രഹം തോന്നുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കിടക്കാം കേട്ടോ. ഇനി ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ഒരു വാക്കിൻ ക്ലോസറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കർട്ടൻ്റെ റീല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭാവിയിൽ കർട്ടൻ മേടിച്ചിടാന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്നിനും സമയം കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് വൺ വീക്കിനുള്ളിൽ ഫംഗ്ഷൻ ആയിരുന്നു. ആ ഒരു സമയത്തിനുള്ളിലെല്ലാം അറേഞ്ച് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഇനിയും മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ സ്കൈ ബാൽക്കണി അല്ലെങ്കിൽ റൂഫ് ബാൽക്കണി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ബാൽക്കണി സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഒരു സ്പേസാണ്, നല്ല പ്രൈവസിയാണ്. എന്നുവെച്ചാൽ നമ്മ എൻ്റെ ഒരു കഴുത്തിനൊപ്പത്തിന് അവിടെ ചുറ്റും ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് തോന്നുന്നു അങ്ങനെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മുടെ ഹാഫ് ഹൈറ്റിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ചെയറൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇരിക്കാനും ബാർബിക്യൂ ചെയ്യാനൊക്കെ പറ്റിയൊരു സ്പേസാണ്. അപ്പോൾ താഴത്തെ ഇങ്ങനെ അലങ്കാരപ്പണികളൊക്കെ ചേട്ടൻ തന്നെ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് ഫുള്ള് വിരിക്കാനുള്ള ടൈല് തികഞ്ഞില്ലായിരുന്നു, ഇനി ബാക്കി മേടിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ. കൂടുതൽ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പിന്നീട് ഞാൻ ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനൊന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒത്തിരി ലെങ്തായി പോയോ, ബോറടിച്ചോ, എന്തെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻസിലൂടെ പറഞ്ഞോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, thank you.